ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണ് രാവിലെ തന്നെ നല്ല ചിരിയിലാണല്ലോ? എന്താ എനിക്ക് ചിരിക്കാൻ പാടില്ലേ? അല്ല, വെറുതെ ഇരുന്ന് ചിരിക്കാൻ കണ്ണിട്ടൊന്ന് ഭ്രാന്തൊന്നുമില്ലല്ലോ. ചിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായില്ലേ? അതല്ലേ ഞാൻ ചോദിച്ചത്. ആ കാരണമൊക്കെ ഉണ്ട്. രാവിലെ അമ്മയുടെ വായിരിങ്ങനെ കേട്ടതൊക്കെ ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാ നിന്നെ കണ്ടപ്പോ എനിക്ക് ചിരി. ഓ, അമ്മയുടെ വായിരിക്കണ കേൾക്കാത്ത ഒരാള്. അല്ല, കണ്ണിട്ട് സ്കൂളിൽ വരുന്നില്ലേ? കണ്ണിട്ടിനെന്താ യൂണിഫോം ഇടാതെ ഇവിടെ തന്നെ ഇങ്ങനെ കുത്തിയിരിക്കുന്നേ? എടി മണ്ടിക്കാളി, അമ്മ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ചേച്ചിയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? അപ്പൊ നമുക്ക് എന്തായാലും സർപ്രൈസ് ചേച്ചിക്ക് കൊടുക്കട്ടെ. നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി കിച്ചേട്ടനെ കൂടി വിളിച്ചിട്ട് അമ്മേനെ കൊണ്ട് സമ്മതിപ്പിക്കാം സ്കൂളിൽ പോവാതിരിക്കാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാമല്ലോ കല്ലു ചേച്ചിക്ക്. ഓ, നടന്നത് തന്നെ. രാവിലെ ഞാൻ അതൊക്കെ പറഞ്ഞേനി അമ്മ എന്നെ കൊന്നില്ലെന്നേ ഉള്ളു. ഉം. ഇപ്പൊ തന്നെ നമ്മൾ മൂന്നുപേരും കൂടി പോയി കഴിഞ്ഞാൽ അമ്മ സമ്മതിക്കും. ഓ, എന്റെ അത്രയും പോലും ബുദ്ധി ഇല്ലല്ലോ കണ്ണേട്ടന്. അല്ല കണ്ണേട്ടാ, നമ്മൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് പോകാതിരുന്നു കഴിഞ്ഞാൽ കല്ലു ചേച്ചിക്ക് സംശയം തോന്നില്ലേ? ഓ, ഇതൊക്കെ ഓർത്തിരിക്കണ്ടേ കണ്ണേട്ടാ. ഓ, അത് ശരിയാണല്ലോ, ഞാനതങ്ങ് ഓർത്തില്ല. എന്നാലേ ഞാനൊരു ഐഡിയ പറയാം. നിങ്ങൾക്കുള്ള ഗിഫ്റ്റും കൂടി ഞാൻ മേടിക്കാം. നിങ്ങൾ രണ്ടും സ്കൂളിൽ പൊക്കോ. അമ്മടെ പോസു ഇപ്പൊ തന്നെ നടന്നത് തന്നെ. നിങ്ങൾ രണ്ടും സ്കൂളിൽ പൊക്കോ, ഞാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പൊക്കോളാം. അമ്മയെല്ലാം സമ്മതിക്കാതുള്ളൂ, അച്ഛനെ കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചോളാം. അത് പറ്റത്തില്ല, ഞാൻ പോവാതിരുന്നോളാം. പറ്റൂല പറ്റൂല പറ്റൂല, ഞാനല്ലേ കുഞ്ഞ്, അപ്പൊ ഞാനല്ലേ ആദ്യം പറഞ്ഞത്. അമ്മയുടെ വായിരിക്കണത് മൊത്തം കേട്ടാ ഞാൻ തന്നെയാ. അതുകൊണ്ട് ഞാൻ തന്നെ അവിടെ നിന്നോളാം, നിങ്ങൾ സ്കൂളിൽ പൊക്കോ.
ആ കല്ലൂസ് റെഡിയായോ?
ആ, ഞാൻ എപ്പോഴാ റെഡിയായി.
എന്താ കണ്ണാ നീ മാത്രം റെഡിയാവാത്തെ?
അത് ചേച്ചി, രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് നല്ല തലവേദന. ഞാൻ ഇന്ന് സ്കൂളിൽ വരുന്നില്ല ചേച്ചി. അമ്പടെ പുളിസു, ആ നടന്നു തന്നെ.
ഇന്ന് സ്കൂളിൽ എന്ത് എക്സാമാ കണ്ണാ ഉള്ളത്?
വെറുതെ ചേച്ചി, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ എന്നോട് തല്ലുപിടിക്കുകയായിരുന്നു. ചേച്ചിനെ കണ്ടപ്പോൾ അടവാ. ഉം, കണ്ണേട്ടന് തലവേദനയൊന്നുമില്ല ചേച്ചി, കണ്ണേട്ടൻ വെറുതെ പറയണതാ. സ്കൂളിൽ പോയിരിക്കാനുള്ള അടവാ. പോയി കുളിച്ച് റെഡി സ്കൂളിൽ വരാൻ പറ ചേച്ചി. അല്ല ചേച്ചി, എനിക്ക് സത്യമായിട്ടും വയ്യാഞ്ഞിട്ടാ.
കണ്ണാ, നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയല്ലോ. പെട്ടെന്ന് പോയി റെഡിയായിട്ട് വാ. സ്കൂളിൽ പോയിരുന്നാലേ അറ്റൻഡൻസ് ഇല്ലെങ്കിലേ പണി കിട്ടും കേട്ടോ. എക്സാമൊക്കെ ഇങ്ങനെ അടുത്ത് വരുക, അങ്ങനെ ലീവ് എടുത്താൽ ശരിയാവില്ല. പോയി മടിയൊക്കെ കളഞ്ഞ് കുളിച്ചു വാ.
അല്ല ചേച്ചി, ഞാൻ സത്യമാ പറഞ്ഞേ, എനിക്ക് സത്യമായിട്ട് തലവേദനയാ.
എന്നാലേ ഞാൻ അമ്മേനെ ഇങ്ങോട്ട് വിളിക്കാം. അപ്പൊ നിന്റെ തലവേദനയൊക്കെ പമ്പ കടക്കും.
അയ്യോ വേണ്ടേ, അമ്മേനൊന്നും വിളിക്കണ്ടേ, ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാം.
അങ്ങനെ വഴിക്ക് വാ.
ചേച്ചി അമ്പലത്തിൽ പോയിട്ട് ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നില്ലേ?
എന്ത് സാധനം? പായസല്ലേ? അതേ, വൈകുന്നേരം കിട്ടുള്ളൂ. വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങിക്കാം കേട്ടോ. സ്കൂളിൽ പോകണ്ടതല്ലേ, അപ്പൊ പായസം വാങ്ങിക്കാൻ നിന്നാലേ ലേറ്റാവും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു. അമ്പലത്തിൽ നിന്ന് നല്ല തിരക്കായിരുന്നു.
ഓ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോണ്ടല്ലേ ചേച്ചി മേടിക്കാതെ വന്നത്. എനിക്കങ്ങ് വേണ്ട പായസം.
ചേടാ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഇങ്ങനെയുണ്ടോ പായസ കുറിച്ചി? അമ്മേനോട് പറഞ്ഞ് ഇത്തിരി പായസം ഒപ്പിച്ച് കൊടുക്കാം അവക്ക്. അല്ലാതെ അവള് സമ്മതിച്ചു തരും തോന്നണില്ല. അമ്മേ, അമ്മേ. എന്താ മോളെ, എന്തിനാ വിളിച്ചേ? അമ്മേ, ഇന്നേ കുറച്ച് പായസം ഉണ്ടാക്കോ? സേമിയ പായസം മതി. ഈ ബർത്ത്ഡേ കാര്യം ഇപ്പോൾ മറന്നില്ലേ? ഓർത്തിരിക്കുവാണോ? വിഷയത്തിൽ സങ്കടത്തിലായിരിക്കുമല്ലോ അപ്പോ. ഏയ് സാരമില്ല, ഇപ്പൊ വിഷയണ്ട. ഇപ്പൊ വിഷയം കഴിഞ്ഞാലേ സർപ്രൈസ് മൊത്തം പൊളിയും. എന്താ അമ്മേ, എന്തോ അമ്മ ഈ ഇരുന്ന് ആലോചിക്കുന്നേ? ഏ ഒന്നുമില്ല. ഇന്നെന്താ വല്ല വിശേഷ ദിവസമാണോ പായസമൊക്കെ ഉണ്ടാക്കാൻ പറയുന്നേ? ആ വിശേഷമൊക്കെ ഉണ്ട്, പക്ഷേ പായസം ഉണ്ടാക്കാൻ പറഞ്ഞ അതിനല്ലമ്മ. ഞാൻ അമ്പലത്തിൽ പോയപ്പോഴേ കാത്തു എന്നോട് പായസം കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. സ്കൂളിൽ പോകാൻ ലേറ്റാവെന്നോർത്തേ ഞാൻ പായസം വൈകുന്നേരം വന്ന് വാങ്ങിച്ചോളാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോന്നു. അപ്പോഴേ അവൾ എന്നോട് പിണങ്ങിപ്പോയി, ഞാൻ പായസം വാങ്ങിച്ചോണ്ട് വന്നില്ലെന്ന് പറഞ്ഞ്. അവൾക്ക് വേണ്ടിയിട്ടാ പായസം ഉണ്ടാക്കാൻ പറഞ്ഞത്. ഓ അതായിരുന്നോ? അമ്മ വൈകുന്നേരം വരുമ്പോഴത്തേക്കും പായസം ഉണ്ടാക്കിയേക്കാം കേട്ടോ. അല്ല, ഇന്നെന്താ വിശേഷ ദിവസമാണെന്ന് പറഞ്ഞേ? അമ്മക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ. എന്താ മോളെ? ഏയ് അതൊന്നുമില്ലമ്മ, ഓർക്കാത്തവരെ നമ്മളായിട്ട് പറഞ്ഞ് ഓർമ്മിപ്പിക്കണ്ടല്ലോ.
പാവം കല്ലു, അവളിപ്പോ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ടാവുമല്ലോ. ആരും അവളെ വിഷയത്തില്ലെന്ന് പറഞ്ഞു. സാരമില്ല, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടല്ലേ. ഏ, ടേബിളിന്റെ പുറത്തൊരു കവർ ഇരിക്കുന്നല്ലോ, എന്തുവായിരിക്കും? ഇതൊരു ഡ്രസ്സാണല്ലോ. അമ്മേ അമ്മേ, ഈ ഡ്രസ്സ് ആർക്കുള്ളതാ? അത് നിനക്കുള്ളതാ കല്ലു, അതെടുത്തിട്ടോ. എന്നിട്ടേ ഒന്ന് റെഡിയാവോ, നമുക്കൊരു സ്ഥലം വരെയും പോവാനുണ്ട്. ആ ഓക്കെ അമ്മ. വാവ്, എന്ത് നല്ല ഉടുപ്പാ, എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഞാനിപ്പോ ഒരു മാലാഖയെ പോലെ ഉണ്ട്. അമ്മയുടെ ചക്കരത്തിന് ഹാപ്പി ബർത്ത്ഡേ. കല്ലു ചേച്ചി ഹാപ്പി ബർത്ത്ഡേ. ചേച്ചി many many happy returns of the day.
Kallu happy birthday. അച്ഛൻ്റെ ചക്കര മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ.
ആ, നിങ്ങളാരും അപ്പൻ്റെ ബർത്ത്ഡേ മറന്നില്ലായിരുന്നല്ലേ? ഞാനോർത്ത് നിങ്ങളെല്ലാരും മറന്നുപോയിന്ന്. ഞാൻ പിന്നെ ഓർത്ത് തിരക്കല്ലേ, ആരെ ഓർമ്മിപ്പിക്കണ്ടെന്ന് ഓർത്ത്. അതാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാഞ്ഞെ. അതാ ഞാനിന്ന് രാവിലെ അമ്പലത്തിൽ ഒറ്റക്ക് പോയത്. എല്ലാവർക്കും thank you thank you thank you.
എന്നാ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ?
Okay okay. Happy birthday to you, happy birthday Kallu ചേച്ചി, happy birthday to you, happy birthday Kallu ചേച്ചി.
Happy birthday to you, happy birthday Kallu.
ആദ്യം അച്ഛന്,
ഞം ഞം.
ഇനി അമ്മയ്ക്ക്, ഇനി നമ്മുടെ കല്ലുമുക്ക്. ഞം ഞം. ഇനി ചേച്ചിയുടെ കാത്തൂസിന്. ഞം ഞം. ഇനി ഞാനേ ചേച്ചിക്ക് തരാം, എന്റെ കണ്ണൻകുട്ടന്. Thank you ചേച്ചി. You are welcome. എനിക്ക് ഇച്ചേട്ടന്.
Thank you Kallu.
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you. Tata, bye bye, love you ഉമ്മ. കൂട്ടുകാരെ, വീഡിയോയിലൂടെ ഹായ് പറയാനുള്ളവരുടെ പേര് കമൻറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും ഹായ് പറയാം കേട്ടോ. ടാറ്റാ.